ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ടുള്ള നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ വീടിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലെ കൂടി എനേബിൾ ചെയ്യണം മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീടിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീട് വരുന്നത് പാലാ ഭാഗത്താണ്. പാലാ ഭരണങ്ങാനം റോഡിനടുത്തായിട്ടാണ്, ഇടമറ്റം അടുത്താണ് നമ്മുടെ വീട് വരുന്നത്. ടൗണിൽ നിന്നും വെറും 350 മീറ്റർ ദൂരമാണ് നമ്മുടെ വീട്ടിലേക്കുള്ളത്. 9.5 സെൻറ്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റിൽ വരുന്ന നല്ലൊരു വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. വീട് 4 വർഷം മാത്രമേ പഴക്കമുള്ളൂ. ഈ വീടിന്റെ പ്രത്യേകത 3 ബെഡ്റൂമുണ്ട്, മൂന്നും അറ്റാച്ച്ഡ് ആണ്. സൈലൻറ്റ് റെസിഡൻഷ്യൽ ഏരിയയാണ്. അതുപോലെ വീടിനടുത്ത് തന്നെ നമുക്ക് പള്ളി, അമ്പലം, അത്തരത്തിലുള്ള എല്ലാ ഫെസിലിറ്റീസും ലഭ്യമാണ്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീടിന് വേറൊരു സ്പെഷ്യാലിറ്റി കൂടിയുണ്ട്. ബാങ്ക് ലോൺ സൗകര്യം കൂടി ഈ വീടിന് ഉണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 28 ലക്ഷം രൂപ മാത്രമാണ്. അതും വില നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് വീടും വീടിന്റെ ഡീറ്റെയിൽസും ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് വീട് കാണണം, വീട് സ്വന്തമാക്കണമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളിതിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് തന്നെ വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ കേരളത്തിൽ ഏത് ജില്ലയിലുമായിക്കോട്ടെ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് നേരിട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും.
ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ
അപ്പോൾ വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.